മക്കളെയും കൊണ്ട് കിട്ടിയതുപോലെ ഓ പോ രക്ഷപ്പെടുക എന്നല്ലാണ്ട് വേറെ മാർഗ്ഗമില്ലല്ലോ അതിൽ. കടകൾ നഷ്ടപ്പെട്ടു. നമ്മൾ ഇത്ര കാലം മുപ്പത് വർഷം അവിടെ കച്ചവടം ചെയ്ത്, അത് എനിക്കൊരു പത്ത് നാൽപ്പത് ലക്ഷം റുപ്യേൻ്റെ ഷോപ്പ് ഉണ്ടായിരുന്നു, സ്റ്റോക്ക് ഉണ്ടായിരുന്നു. ആലക്കൽ സ്റ്റോർ, ആലക്കൽ സ്റ്റോറായിരുന്നു അവിടെയും. എല്ലാ കാര്യങ്ങളും താലിമാല വിറ്റിട്ടും കാര്യങ്ങളൊക്കെ ചെയ്ത് അങ്ങനെയാണ്. ഇനി പത്തിരുപത്തഞ്ച് ലക്ഷം റുപ്യ കടമുണ്ട്. അതിനിപ്പോൾ രണ്ട് മാസം കൊണ്ട് തീർത്ത് കൊടുക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ അതിന് എന്ത് ചെയ്യുന്നില്ല. സർക്കാരിൽ സഹായങ്ങളൊക്കെ എഴുതി കൊടുത്തിട്ടുണ്ട്. ഇതുവരെ ഒന്നും നമുക്ക് കിട്ടിയിട്ടില്ല. ജോലിക്കാർ അഞ്ച് പേര്, പിന്നെ ഞാനും, അങ്ങനെ ഒട്ട് ആറ് പേര് അങ്ങനെയാണുള്ളത്. ആ അഞ്ച് പേര് ജീവി ജീവിക്കുന്നത് നമ്മളെ കൊണ്ടാണെന്നുള്ളൊരു സമാധാനമാണ് മെയിനായിട്ട്. ആ ജീവിക്കണം എന്നുള്ളൊരു മനോധൈര്യം അത്ര തന്നെ. ജീവിക്കണം, മക്കളെ പോറ്റണം, ആയുസ് പടച്ചോൻ തന്നില്ലേ.